മമ്മൂട്ടി കമ്പനി പ്രൊമോഷനിൽ കാണിക്കുന്ന അലസതയെ വിമർശിച്ചും ട്രോളിയും ആരാധകർ. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന സിനിമകൾക്ക് ആവശ്യമായ പ്രൊമോഷൻ നൽകുന്നില്ലെന്നാണ് ആരാധകരുടെ വിമർശനം. ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത Dominic and the ladies purse ജനുവരി 23 വ്യാഴാഴ്ച റിലീസ് ചെയ്യുകയാണ്. റിലീസിൻ്റെ തലേന്നായിട്ട് പോലും ഈ സിനിമയിലെ അഭിനേതാക്കളെയോ അണിയറ പ്രവർത്തകരെയോ ഉൾക്കൊള്ളിച്ച് നല്ലൊരു അഭിമുഖം പോലും കൊടുക്കാൻ നിർമ്മാണ കമ്പനിക്ക് സാധിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ആരാധകർ ചോദിക്കുന്നു. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന എല്ലാ സിനിമകളുടെയും അവസ്ഥ ഇതുതന്നെയാണെന്ന് സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ അഭിപ്രായപ്പെട്ടു. പോസ്റ്ററുകൾ പോലും പലയിടത്തും വന്നിട്ടില്ല. എല്ലാ സിനിമകളും മൗത്ത് പബ്ലിസിറ്റിയിലൂടെ മാത്രം ആളുകളിലേക്ക് എത്തിയാൽ മതിയെന്ന നിലപാടാണ് മമ്മൂട്ടി കമ്പനിക്കെന്നും ആരാധകർ പരിഹസിക്കുന്നു. പൈസ ചെലവാക്കാനുള്ള മടി കൊണ്ടാണ് മമ്മൂട്ടി കമ്പനി അധികം പ്രൊമോഷൻ നടത്താത്തതെന്നാണ് മറ്റു ചിലരുടെ പരിഹാസം. ഉറപ്പായും 100 കോടിയിലെത്തേണ്ടിയിരുന്ന കണ്ണൂർ സ്ക്വാഡ് അർഹിച്ച ബോക്സ് ഓഫീസ് കളക്ഷൻ നേടാതെ പോയത് മമ്മൂട്ടി കമ്പനിയുടെ അലസ സമീപനം കൊണ്ടാണെന്നും ആരാധകർ വിമർശിക്കുന്നുണ്ട്. അതേസമയം മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ആറാമത്തെ ചിത്രമാണ് ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ്. മമ്മൂട്ടിക്കൊപ്പം ഗോകുൽ സുരേഷും ഈ ചിത്രത്തിൽ പ്രധാന വേഷം അവതരിപ്പിക്കുന്നു. നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്, കണ്ണൂർ സ്ക്വാഡ്, കാതൽ, ടർബോ എന്നിവയാണ് മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച മറ്റു സിനിമകൾ. മമ്മൂട്ടി കമ്പനിയുടെ എല്ലാ സിനിമകളും വാണിജ്യപരമായി വിജയമായിരുന്നു. വലിയ പ്രൊമോഷനില്ലാതെയും നല്ല സിനിമയാണെങ്കിൽ പ്രേക്ഷകർ വിജയിപ്പിക്കുമെന്ന പ്രതീക്ഷയാണ് മമ്മൂട്ടി കമ്പനിക്കുള്ളതെന്നാണ് ചില ആരാധകർ അനുകൂലിച്ചുകൊണ്ട് പറയുന്നത്.